ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും ഗ്യാബീസ് വേൾഡിലേക്ക് സ്വാഗതം. ഞാൻ പാക്സി തോമസ്. ഇന്നത്തെ വീഡിയോ calathea പ്ലാന്റ്സിന്റെ സെയിൽ വീഡിയോ ആണ്. ഏഹ് പത്ത് വെറൈറ്റി calathea പ്ലാന്റ്സ് ആണ് ഇന്നത്തെ സെയിൽ വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അതിൽ എട്ട് വെറൈറ്റി വീടുകളിൽ തയ്യാറാക്കിയ calathea പ്ലാന്റ്സ് ആണ്. ഏഹ് ഗ്യാബീസ് വേൾഡിൽ ഒട്ടുമിക്ക പ്ലാന്റ്സും വീടുകളിൽ തയ്യാറാക്കിയ പ്ലാന്റ്സ് ആണ് ഏഹ് ഉള്ളത്. ഇതിനു മുമ്പ് calathea വീടുകളിൽ തയ്യാറാക്കിയ calathea പ്ലാന്റ്സിന്റെ സെയിൽ വീഡിയോ നമ്മൾ ഇതിനു മുന്നേ ചെയ്തിട്ടുണ്ട്. ഏഹ് ഉം ആദ്യമൊക്കെ നമുക്ക് രണ്ട് വീട്ടുകാരാണ് അങ്ങനെ ചെയ്ത് ചെയ്യാനുണ്ടായിരുന്നത്. ഇപ്പോൾ മുപ്പത്തിരണ്ട് ഏഹ് പേരായി വീട്ടുകാരായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. ഏഹ് ഇവിടെ ഇപ്പോൾ വീടുകളിൽ തയ്യാറാക്കിയ പ്ലാന്റ്സ് എന്ന് വെച്ചാൽ ഇപ്പോൾ പെറ്റൂനിയ പ്ലാന്റ്സ് വീടുകളിൽ തയ്യാറാക്കി വരുന്നതാണ്. ഏഹ് മണിമുല്ല, miracle fruit, bridal bouquet, red jade vine. ആ ജേഡ് വൈൻ ഉള്ള വീട്ടുകാരാണ് ആ റെഡ് ജേഡ് വൈൻ നമുക്ക് ഏഹ് ചെയ്തു തരുന്നത്. അതുപോലെ തന്നെ Petraea vine, cat's claw, golden cascade, water jasmine, മരമുല്ല, മധുകാമിനി, അങ്ങനെയുള്ള ഏഹ് നിരവധി പ്ലാന്റ്സ്. കൂടാതെ പിന്നെ ബൊഹീനിയ കൊക്കിനെ ബൊഹീനിയ കൊക്കിനെ ഒരു വീട്ടുകാരായിരുന്നു, ഇപ്പം രണ്ട് വീട്ടുകാരെ നമുക്ക് ചെയ്ത് ഏഹ് അത് പ്ലാന്റ് പിടിപ്പിച്ച് തരാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഈ പ്ലാന്റുകൾ ഉള്ള വീട്ടുകാരാണ് നമുക്ക് അതിൽ നിന്ന് തൈകൾ പിടിപ്പിച്ച് തരുന്നത്. അപ്പം ആ, ന- നമ്മുടെ ഏഹ് കാലാവസ്ഥയെ പൊരുത്തപ്പെട്ട നമ്മുടെ ആ നാടൻ മണ്ണിൽ പിടിപ്പിച്ച പ്ലാന്റുകളാണ് ആം, അത്. അതാണ് അതിന്റെ പ്രത്യേകത. ആ, എന്നതുപോലെ ഇപ്പോൾ calathea പ്ലാന്റ്സും നാടൻ മണ്ണിൽ, നമ്മുടെ നാടൻ മണ്ണിൽ പിടിപ്പിച്ച ഏഹ് നമ്മളുടെ കാലാവസ്ഥയുമായി യോജിച്ചു പോകുന്ന, അതുകൊണ്ട് ഇത് കുറച്ച് നന്നായി പിടിച്ചു കിട്ടാനും ബുഷിയാകാനും നല്ല പ്ലാന്റ് കേടാവാതെ പിടിച്ചു കിട്ടാനായിട്ട് ഏഹ് നല്ലതായിരിക്കും. അതാണ് ആ വീടുകൾ പിടിപ്പിച്ചു എന്ന് പറഞ്ഞതിന്റെ പ്രത്യേകത. ഏഹ് പിന്നെ ഇന്നലെ ഒരു ഒരു പുതിയ വീട്ടുകാർ വിളിച്ചിരുന്നു, സ്നേക്ക് പ്ലാന്റ് വെറൈറ്റി ഉണ്ടെന്നും പറഞ്ഞ്. ഫോട്ടോ ഇടാൻ പറഞ്ഞപ്പോഴേക്കും രണ്ട് വെറൈറ്റി സ്നേക്ക് പ്ലാന്റ് റെയറാണ്. അപ്പം അതിന്റെയും കുറച്ച് വേറെ സ്നേക്ക് പ്ലാന്റ് ഉൾപ്പെടെയുള്ളൊരു സെയിൽ വീഡിയോ അടുത്ത് തന്നെ ഇടുന്നുണ്ട്. ഏഹ് പിന്നെ calathea പ്ലാന്റ്സ് ഇപ്പോൾ പത്ത് വെറൈറ്റിയാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. അത് അതിൽ ഞാൻ പറഞ്ഞില്ലേ, എട്ടെണ്ണം വീടുകളിൽ തയ്യാറാക്കിയതും രണ്ടെണ്ണം അല്ലാതെയുള്ള പൂനെ വെറൈറ്റിയുമാണ്. ഓരോ ഉം, പത്ത് വെറൈറ്റിയുടെയും ഓരോ ഓരോ പ്ലാന്റും ഏതാണ്ട് ഒരു ഏകദേശം ഒരു മുപ്പത് മുപ്പത് പ്ലാന്റ് വീതമാണ്, ഓരോ വെറൈറ്റിയും മുപ്പത് പ്ലാന്റ് വീതമാണ് നമുക്കിപ്പോൾ എത്തിയിട്ടുള്ളത്. നമുക്ക് വിൽപ്പനയ്ക്കുള്ള പ്ലാന്റുകളുടെ ഓരോ ഓരോ പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം, അതിന്റെ വിലയും പറയാം. ഇതാണ് calathea ലൂട്ടിയ. calathea ലൂട്ടിയ ഇത് മുപ്പത് രൂപയ്ക്കാണ്. ഇത്രയുള്ള പ്ലാന്റ് നമ്മൾ സെയിൽ ചെയ്യുന്നത് മുപ്പത് രൂപയ്ക്കാണ്. calathea റൂഫി ബാർബ, റൂഫി ബാർബയുടെ ഗ്രീൻ വെറൈറ്റിയാണിത്. ഇത് ഈ പ്ലാന്റ് കണ്ടോ, നല്ല ഭംഗിയാണ്. തൊടുമ്പോൾ തന്നെ നല്ല സോഫ്റ്റാണ് കണ്ടോ. നല്ല ഇത്രയും ഈ ബുഷിയായിട്ടുള്ള ഈ വലിപ്പത്തിലുള്ള പ്ലാന്റ് വിൽക്കുന്നത് നാൽപ്പത് രൂപയ്ക്ക്, forty rupees. Calathea വാൻഡൻ ഹെക്കി ഈ വലിപ്പത്തിലുള്ള പ്ലാന്റ് വിൽക്കുന്നത് അറുപത് രൂപയ്ക്ക്, സിക്സ്റ്റി റുപ്പീസ്. എല്ലാം തന്നെ ഈ ഇപ്പോൾ സാമ്പിൾ കാണിക്കുന്ന അതേ വലിപ്പമുള്ള പ്ലാന്റുകൾ തന്നെയാണ് എല്ലാം സെയിലിനായിട്ടുള്ളത് കേട്ടോ.
calathea പീക്കോക്ക് ഈ വലിപ്പത്തിലുള്ള പ്ലാന്റ് വിൽക്കുന്നത് എൺപത് രൂപയ്ക്കാണ്, എയ്റ്റി റുപ്പീസ്. അല്ല, വീടുകളിൽ തയ്യാറാക്കിയുണ്ട്, നല്ല മണ്ണിൽ, നമ്മുടെ നാടൻ മണ്ണിൽ തയ്യാറാക്കിയ വീടുകളിൽ തയ്യാറാക്കിയ പ്ലാന്റാണ് എല്ലാം തന്നെ. calathea ഫ്രെഡി ഈ വലിപ്പത്തിലുള്ള പ്ലാന്റ് വിൽക്കുന്നത് എൺപത് രൂപയ്ക്കാണ്, eighty rupees. Calathea ornata pink strip ഈ വലിപ്പത്തിലുള്ള പ്ലാന്റ് വിൽക്കുന്നത് നൂറ് രൂപയ്ക്കാണ്. calathea റാറ്റിൽ സ്നേക്ക് ഈ വലിപ്പത്തിലുള്ള ഇത് ഇതുപോലെ ഉണ്ട്, അത്ര നല്ല ബുഷിയായിട്ടുള്ള എല്ലാം തന്നെ ഇങ്ങനെയാണ്. ഈ വലിപ്പത്തിലുള്ള പ്ലാന്റ് വിൽക്കുന്നത് നൂറ്റി മുപ്പത് രൂപയ്ക്കാണ്, വൺ തേർട്ടി റുപ്പീസ്. എല്ലാം തന്നെ ഇതെല്ലാം വീടുകളിൽ തയ്യാറാക്കിയ പ്ലാന്റാണ്. നമ്മുടെ മണ്ണിൽ കണ്ട നല്ല റൂട്ടൊക്കെ ആയിട്ട് റൂട്ട് പുറത്തോട്ടൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ്. calathea സിൽവർ പ്ലേറ്റ് ഈ വലിപ്പത്തിലുള്ള പ്ലാന്റ് വിൽക്കുന്നത് നൂറ്റി മുപ്പത് രൂപയ്ക്കാണ്. ഇതിൻ്റെ മണ്ണ് നോക്കി, ഇത് വേറൊരു വീട്ടുകാർ തയ്യാറാക്കി തന്നതാണ്. ഈ ഈ ഇതും അങ്ങനെ ഒന്ന് രണ്ട് പ്ലാന്റ് കണ്ടാ, അതിൽ അവരിങ്ങനത്തെ മണ്ണാണ് കണ്ടാ. മറ്റേത് നല്ല ബ്ലാക്ക് കളറിലെ മണ്ണായിരുന്നു, ഉമ്മിയൊക്കെ ചേർന്ന മണ്ണാണ് നമ്മൾ ഇത്ര നേരം കാണിച്ചത്. ഇതുണ്ട്, ഇത് ഇത്തിരി ചെമ്മണ്ണാണ്. അവരിങ്ങനത്തെ പോട്ടിലാണ് സെറ്റ് ചെയ്ത് തന്നേക്കുന്നത്. സിൽവർ പ്ലേറ്റ് നൂറ്റി മുപ്പത് രൂപയ്ക്ക്, വൺ തേർട്ടി റുപ്പീസ്. ഇതാണ് ഇത് വീടുകളിൽ തയ്യാറാക്കിയതല്ല, പൂന വെറൈറ്റിയാണ്. calathea റെഡ് ആപ്പിൾ ഈ വലിപ്പത്തിലുള്ള പ്ലാന്റ് കണ്ടാ, ഈ വലിപ്പത്തിലുള്ള പ്ലാന്റ് വിൽക്കുന്നത് നൂറ്റി എൺപത് രൂപയ്ക്ക്, വൺ എയ്റ്റി റുപ്പീസിനാണ് വിൽക്കുന്നത്. calathea റോസി കണ്ടാ, calathea റോസി ഈ വലിപ്പത്തിലുള്ള പ്ലാന്റ് വിൽക്കുന്നത് നൂറ്റി എൺപത് രൂപയ്ക്ക്, വൺ എയ്റ്റി റുപ്പീസിനാണ് വിൽക്കുന്നത്. വീടുകളിൽ തയ്യാറാക്കിയ പ്ലാന്റ് എടുത്തു പറയാൻ കാരണം നമ്മുടെ കാലാവസ്ഥയിൽ നമ്മുടെ മണ്ണിൽ പൊരുത്തപ്പെട്ട പ്ലാന്റാണ്. കണ്ടോ, നമ്മൾ നമ്മ ഇതിപ്പോൾ ഒരു ബുഷി പ്ലാന്റാണ് കണ്ടത്. ഈ റാറ്റിൽ സ്നേക്കിൻ്റെ പോട്ടിൽ പിടിപ്പിച്ചേക്കണ പ്ലാന്റാണ്. ഞാൻ പറഞ്ഞില്ലേ നേരെ ഉമിക്കരിയൊക്കെ ചേർന്ന മണ്ണിൽ പിടിപ്പിച്ച് തന്നില്ലേ, ആ ഒരു ടീമിൻ്റെയാണിത്. ആണ്ട് അപ്പം ഇങ്ങനെ നന്നായിട്ട് ബുഷിയായിട്ട് നല്ല ഭംഗിയിൽ വരും. നമ്മളുടെ കാലാവസ്ഥയിൽ പൊരുത്തപ്പെട്ട് നമ്മുടെ മണ്ണിൽ, അതാണ് ആ വീട്ടിൽ തയ്യാറാക്കിയെന്ന് എടുത്തു പറയാൻ കാരണം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്, calathea ചെടികൾക്ക് നന കൊടുക്കുമ്പോൾ കടക്കൽ മാത്രമല്ല ഇലയിലൊക്കെ സ്പ്രേ ചെയ്യണം. എന്നും നനക്ക നനക്കണം, ദിവസവും നനക്കാം calathea ചെടി. ആ ദിവസം നനക്കുമ്പോൾ ദിവസം തന്നെ ഇലയിലും വെള്ളം നന്നായി സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നന്നായിരിക്കും.
പ്ലാന്റ് ആവശ്യമുള്ളവർ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുക. വാട്സപ്പ് പ്രിയോറിറ്റി അനുസരിച്ചായിരിക്കും പ്ലാന്റുകൾ നൽകുന്നത്. ഞങ്ങളുടെ നഴ്സറി കളം എറണാകുളം ജില്ലയിലെ കളമശ്ശേരി പുതിയനാടാണ് ഞങ്ങളുടെ നഴ്സറി. നേരിട്ട് വന്ന് പ്ലാന്റ് എടുക്കാൻ പറ്റുന്നവർക്ക് നേരിട്ട് വന്ന് പ്ലാന്റ് എടുക്കാം. അല്ലാത്തവർക്ക് ഞങ്ങൾ D T D C courier വഴിയാണ് പ്ലാന്റുകൾ അയച്ചു കൊടുക്കാറ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരാം. ഇപ്പോൾ സ്നേക്ക് പ്ലാന്റ് വെറൈറ്റി ഒന്ന് വരാനുണ്ട്, അതിൻ്റെ വീഡിയോ അടുത്ത് തന്നെയുണ്ട്. പിന്നെ പെപ്രോമിയ പെപ്രോമിയ പ്ലാന്റ്സ് എത്തിയിട്ടുണ്ട്, അതിൻ്റെ വീഡിയോയും ഉണ്ടാവും. അപ്പം അപ്പോൾ ആ വീഡിയോ ഒക്കെ ഇട്ട് ഇനിയും കാണാം. Thanks for watching.